അല്പസമയത്തിനുള്ളിൽ തന്നെ ചുവരെഴുതിക്കൊണ്ട് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അദ്ദേഹം തുടക്കം കുറിക്കും. തൃശൂർ ഒല്ലൂക്കരയിലാണ് ചുവരെഴുതിക്കൊണ്ട് അദ്ദേഹം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ തൃശൂരിലാണ് അല്പസമയം മുൻപ് എത്തിയത്. ഒല്ലൂക്കരയിലാണ് ചുവരെഴുതിക്കൊണ്ട് അദ്ദേഹം BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ അദ്ദേഹം തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. BJP ദേശീയ അധ്യക്ഷ കസേരയിലേറിയതിനു ശേഷം ആദ്യമായി നടത്തുന്ന കേരള സന്ദർശനമാണ്. പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, അണികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ആവേശം ജ്വലിപ്പിക്കുന്ന നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദ്വിദിന സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് BJP ദേശീയ അധ്യക്ഷൻ കേരളത്തിലെത്തിയത്. ഇന്നലെ അദ്ദേഹം കൊച്ചിയിലായിരുന്നു. സംസ്ഥാന നേതാക്കളെ എല്ലാവരെയും അദ്ദേഹം കണ്ടു, കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇന്ന് കാലടി ശൃംഗേരി മഠത്തിൽ എത്തി ദർശനം നടത്തിയ ശേഷം അവിടെ നിന്ന് അനുഗ്രഹം വാങ്ങിയ ശേഷം ദീപാരാധന നടത്തി, പുഷ്പാർച്ചന നടത്തി. അങ്ങനെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ ശേഷമാണ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് തിരിച്ചത്. അല്പസമയം മുൻപാണ് അദ്ദേഹം തൃശ്ശൂരിൽ ഭാരത് മാതാ കി ജയ് വിളികളോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു.
ഭാരത് മാതാ കി ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് BJP. ഭാരത് മാതാ കി, ഭാരത് മാതാ കി ജയ് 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 BJP, ജയ് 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 NDA, ജയ് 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 NDA, ജയ് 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 BJP, ജയ് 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 NDA, ജയ് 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 BJP.
Thrissur ഒല്ലൂക്കരയിൽ താമര അടയാളം വരച്ചുകൊണ്ട്, താമര അടയാളം ചുവരിൽ വരച്ചുകൊണ്ട് അദ്ദേഹം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിക്കുകയാണ്. BJP ദേശീയ അധ്യക്ഷൻ തൃശൂർ ഒല്ലൂക്കരയിലാണ് താമര വരച്ചുകൊണ്ട്, താമര ചിഹ്നം വരച്ചുകൊണ്ട് BJPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്നത്. തൃശൂർ ഒല്ലൂക്കരയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്.
ജയ് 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 നിതിൻ ജയ് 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 നിതിൻ ജയ് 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 നിതിൻ ജയ്.
ജയ് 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 രാജീവേട്ടൻ, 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 ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 BJP, ജയ് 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 BJP, ജയ് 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 BJP, ജയ് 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 BJP, ജയ് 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 NDA, ജയ് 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 NDA, ജയ് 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 NDA, ജയ് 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 NDA, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നരേന്ദ്രമോദി, ജയ് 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 നിതിൻ ജയ്, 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 ജയ് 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 രാജീവേട്ടൻ, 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 ജയ് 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 BJP, ജയ് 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 BJP, ജയ് ബോലോ ജയ് ബോലോ, ജയ് ബോലോ ജയ് ബോലോ, ജയ് ബോലോ ജയ് ബോലോ, ജയ് ബോലോ ജയ് ബോലോ, ഭാരത് മാതാ ജയ് ബോലോ, ഭാരത് മാതാ ജയ് ബോലോ, ഭാരത് മാതാ ജയ് ബോലോ, ഭാരത് മാതാ ജയ് ബോലോ.
വന്ദേ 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 മാതരം,
വന്ദേ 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 മാതരം,
വന്ദേ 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 മാതരം,
വന്ദേ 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 മാതരം.
തൃശൂർ ഒല്ലൂക്കരയിൽ താമര വരച്ച് സംസ്ഥാനത്തെ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അദ്ദേഹം ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് നാളുകളാണ് വരാനിരിക്കുന്നത്. അതിന് ഔദ്യോഗികമായി തന്നെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ. ദ്വിദിന സന്ദർശനത്തിന് വേണ്ടിയിട്ടാണ് BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ ഇന്നലെ കേരളത്തിൽ എത്തിയത്. ഇന്ന് കാലടി ശൃംഗേരി മഠത്തിൽ നിന്നായിരുന്നു അദ്ദേഹം രണ്ടാം ദിവസത്തെ സന്ദർശനം ആരംഭിച്ചത്. അവിടെ നിന്ന് അനുഗ്രഹം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം തൃശ്ശൂരിലേക്ക് തിരിച്ചതാണ്. അല്പസമയം മുൻപ് അദ്ദേഹം ചുവരിൽ താമര ചിഹ്നം വരച്ചുകൊണ്ട് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചു. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ താമര ചിഹ്നം വരയ്ക്കുകയാണ്. തൃശൂർ ഒല്ലൂക്കരയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിത്.
തൃശൂർ ഒല്ലൂക്കരയിൽ BJP ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ താമര വരച്ചുകൊണ്ട് BJPയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗികമായി തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് മൂന്ന് മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. BJP എന്ന ശക്തി കേരളത്തിൽ അത് ഇടത് വലത് മുന്നണികൾക്ക് എത്രത്തോളം ഭീഷണിയാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിനാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ നെഞ്ചിടിപ്പാണ് ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം. ഇടത് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഭരണ തുടർച്ച എന്നുള്ളത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും തിരിച്ച് ഭരണം പിടിക്കണമെന്നുള്ളത്, ഒപ്പം തന്നെ BJP വലിയൊരു ശക്തിയായി മുന്നിലുള്ളപ്പോൾ അതെങ്ങനെ സാധ്യമാകുമെന്ന ആശങ്ക ഉണ്ട്. ഇന്നലെ നിതിൻ നബിൻ പറഞ്ഞത് കേരളം BJP പിടിക്കും, അതിന് അധിക താമസമില്ല എന്നുള്ളതാണ്. BJP പിടിക്കുമെന്നത് മാത്രമല്ല, BJP മാത്രമായി കേരളത്തിൽ മാറും എന്നുള്ളതാണ്. സാനു കെ സജീവിലേക്ക് പോകുന്നു. സാനു, ഔദ്യോഗികമായി തന്നെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് BJP ദേശീയ അധ്യക്ഷൻ താമര ചിഹ്നം വരച്ചുകൊണ്ട്. പറയൂ സാനു, ഇനി എങ്ങനെയൊക്കെയാണ് പരിപാടികൾ? അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടോ? പറയൂ
രാഖി, BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രചരണത്തിന് ദേശീയ അധ്യക്ഷൻ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നു. തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നും അല്പസമയം മുമ്പാണ് താമര ചിഹ്നം വരച്ചുകൊണ്ട് അവരുടെ പരസ്യ പ്രചാരണത്തിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ കോലാഹലങ്ങൾക്ക് വേണ്ടി BJP അവരുടെ പരിപാടികൾക്ക്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിലേക്ക് കടക്കും. അതായത് വികസിത കേരളം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട്, എന്ന ആപ്തവാക്യം ഉയർത്തിക്കൊണ്ട് BJPയുടെ ബജറ്റ് ചർച്ചയിലേക്ക്, അതായത് തൃശ്ശൂരിലെ വിവിധ മേഖലയിലുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയിലേക്ക് കടക്കും. എയിംസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലടക്കം നിർണായകമായിട്ടുള്ള സംവാദം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ എയിംസ് വിഷയത്തിലടക്കം ബജറ്റ് അവതരണത്തിന് ശേഷം, കേന്ദ്ര ബജറ്റ് അവതരണത്തിന് ശേഷം എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ വിവിധ കോണുകളിൽ നിന്ന് ഈ ചില അസത്യങ്ങളടക്കം വിളിച്ചു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇടത് വലത് മുന്നണികളുടെ ഭാഗങ്ങളിൽ നിന്നടക്കം ഇത്തരത്തിലുള്ള പ്രചാരണം ഉണ്ടായിരുന്നു. ആ വ്യാജ പ്രചാരണങ്ങളെ മുനയൊടിക്കുന്ന ഒരു ചർച്ച കൂടിയായിരിക്കും തൃശ്ശൂരിൽ അല്പസമയം.
സാനു. എന്തായാലും BJP ദേശീയ അധ്യക്ഷൻ ഔദ്യോഗികമായി തന്നെ സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച ശേഷം ഒല്ലൂക്കരയിൽ നിന്ന് മടങ്ങുകയാണ്.